ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. പത്രോസിനെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പീൻ എന്ന പദമാണ് പത്രോസ് തൻ്റെ ലേഖനത്തിൽ ഓർമ്മപ്പെടുത്തി ഉണർത്തുന്നത്. നിങ്ങളുടെ പ്ര പ്രബോധനത്തിനകത്ത് മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ആഴമേറിയ നന്മകൾ ചെയ്യുകയും നന്മയുടെ വഴികളെ തിരഞ്ഞെടുക്കുകയും ആ തലങ്ങളിൽ ഒക്കെ നിങ്ങൾ മുന്നോട്ട് പോകുകയും ചെയ്യുന്നവരാണ്. അതുമാത്രമല്ല, അനവധി നിരവധി കഷ്ടങ്ങൾ നിങ്ങൾ സഹിക്കേണ്ടി വരുമെന്നും ആ കഷ്ടതയുടെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ അത് ഭാഗ്യകരമെന്നെണ്ണി മനസ്സോടെ സഹിക്കുകയും നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ നിലവാരത്തിൽ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കഴിക്കുമ്പോൾ തന്നെ നിങ്ങളെ അപമാനിക്കുന്ന തലങ്ങളിൽ മറ്റുള്ളവർ നിങ്ങളെ ഭയപ്പെടുത്തുന്ന തലങ്ങളിലും പ്രതിപാദിപ്പാനായി നിങ്ങളുടെ മുന്നിലേക്ക് ആളുകൾ കടന്നു വരും. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിങ്ങളിൽ അധിവസിക്കുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ ആ നിലകളിൽ നിന്ന് നിങ്ങളെ തള്ളിക്കളയുവാൻ വേണ്ടിയാണ്, നിങ്ങളെ മറിച്ച് കളയുവാൻ വേണ്ടിയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളെ ഭയപ്പെടുത്തുന്ന തലങ്ങളിൽ, നിങ്ങളെ കലക്കിക്കളയുന്ന തലത്തിൽ പ്രതിപാദ വാക്കുകൾ നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരുന്നവരുടെ മുൻപിൽ നിങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഏറ്റവും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് അവരോട് പ്രതിവാദം പറയുവാൻ നിങ്ങൾ ഒരുങ്ങി കാത്ത് ഇരിക്കണം എന്നുള്ള പദമാണ്. നന്മ ചെയ്യുന്നതുകൊണ്ട്, കഷ്ടം സഹിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ പ്രതിവാദങ്ങൾ വരികയില്ല എന്ന് ചിന്തിക്കരുത്. ഏതു സമയത്തും നിങ്ങളെ ഭയപ്പെടുത്തുന്ന, നിങ്ങളുടെ ഹൃദയത്തെ കലക്കിക്കളയുന്ന അങ്ങനെയുള്ള പ്രതിവാദങ്ങളുമായുള്ളവർ ആളുകൾ നിങ്ങളുടെ മുൻപിൽ കടന്നു വരാം. അവരോട് വാദിക്കേണ്ടതിനും അവരോട് സംസാരിക്കുന്നതിനും വേണ്ടി നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ അതിന് ഒരുങ്ങി നിൽക്കണം. നിങ്ങൾ ഒരുക്കമുള്ളവരാകണം. എങ്ങനെ പ്രതിവാദിക്കുവാൻ? സൗമ്യതയോടും ഭയഭക്തിയും പൂണ്ട് അവരോട് പ്രതിവാദം പറയുവാനായി നിങ്ങൾ ഒരുങ്ങിയിരിക്കുവാൻ മറ്റുള്ളവരെ പ്രബോധിപ്പിച്ചുണർത്തേണ്ടതിനും പത്രോസ് ഓർമ്മപ്പെടുത്തുന്നു. ആകയാൽ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുകയും ആവോളം നന്മ ചെയ്യുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, നാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ നമ്മെ അത്യുന്നതനായ ദൈവവുമായുള്ള ബന്ധങ്ങളിൽ നിന്ന് അകറ്റിക്കളയുന്നതിനു വേണ്ടിയും നമ്മുടെ ഹൃദയങ്ങളെ കലക്കിക്കളയുന്നതിനു വേണ്ടിയും ഭയപ്പെടുത്തുന്ന വാക്കുകളുമായി നിങ്ങളുടെ മുൻപിലേക്ക് വരാം. അതിൻ്റെ മുന്നിൽ നിങ്ങൾ വളരെ സൗമ്യതയോടും ഭയഭക്തിയോടും കൂടെ അവരോട് പ്രതിവാദം പറയുവാൻ തക്കവണ്ണം നിങ്ങൾ പ്രബോധിപ്പിക്കുന്നവരും ആ തലങ്ങളിൽ ഒരുങ്ങുന്നവരുമായി തീരുകയും ചെയ്യേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉത്സാഹിച്ചുകൊണ്ട് ആ തലങ്ങളിൽ നമുക്കായിത്തീരുവാനും സാധിക്കുകയും ചെയ്യണം. ഈ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, ഞങ്ങൾ ആരുടെയും വാക്കിൻ്റെ മുൻപിൽ കോപിഷ്ഠരായി തീരുന്നവരല്ല. ഞങ്ങൾ ഭയഭക്തി പൂണ്ട് സൗമ്യതയോട് പ്രതിവാദം പറയുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നിത്യതയുടെ വലിപ്പം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാക്കണമേ. പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.